ഒരു ചെറിയ പ്രൊസീജിയർ ചെയ്യാൻ വേണ്ടി അതിലേറെ പണം മുടക്കി നാട്ടിലേക്ക് വന്നൊരു ദിവസമായിരുന്നു. വാപ്പച്ചീൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ചീത്ത കിട്ടി. എന്തിനാണ് ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് ഉ- ഉറക്കമൊഴിഞ്ഞ് വരുന്നത് എന്ന് ചോദിച്ചു. ഞാൻ മനസ്സ് കുറിച്ചു, നമ്മുടെ പ്രൊഫഷൻ അങ്ങനെയാണ്. അവിടെ പണത്തെക്കാളും മൂല്യം നാം കൊടുക്കുന്ന വാക്കുകൾക്കും ഇതായിരിക്കും. പ്രത്യേകിച്ച് നമ്മെ പ്രതീക്ഷിച്ച് വരുന്ന ഒരാൾക്ക് വേണ്ടി ചിലപ്പം അതുപോലൊക്കെ ത്യാഗം നമുക്ക് ചെയ്യേണ്ടി വരും. പക്ഷേ ഈ ഒരു ദിവസം പക്ഷെ എനിക്ക് തോന്നുന്നു കോടികൾ വില കൊടുത്താലും കെട്ടാൻ പറ്റാത്ത അത്രയും നല്ല മനോഹരമായ ഒരുപാട് ഓർമ്മകൾ ക്രിയേറ്റ് ചെയ്തൊരു ദിവസമായിരുന്നു എന്ന് തോന്നുന്നു. എൻ്റെ ബാല്യത്തിലേക്ക് റിയലായിട്ട് ഞാൻ തിരിച്ചു പോയൊരു ദിവസം. എൻ്റെ കൂടെ പഠിച്ച, കളിച്ച് ഞങ്ങൾ ഒരുമിച്ച് കളിച്ച് രസിച്ച് നടന്ന എൻ്റെ ബാല്യകാല കൂട്ടുകാരിയെ കണ്ടുമുട്ടിയൊരു ദിവസമായിരുന്നു. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വേണ്ടപ്പെട്ട ഒരു ബന്ധു നമ്മൾ ന- എൻ്റെ ഒരു പേഷ്യൻ്റ് ആയിട്ടുണ്ട്. അവർ മുഖേനയാണ് ഞാനിത് അറിയുന്നത്. പെട്ടെന്ന് പല കൺസെപ്റ്റുകളുമാണ്. ഇപ്പോൾ ആ ഒരു ഒരു നോക്ക് വീണ്ടും കാണാൻ പോകുമ്പം ആ ഏ- അഞ്ചാം ക്ലാസ് തൊട്ട് ഏഴാം ക്ലാസ് വരെയുള്ള ആ ഒരു ചിത്രം മാത്രമേ മനസ്സിലുള്ളൂ. പിന്നെ അധികം കണ്ടിട്ടൊന്നുമില്ല. കാരണം അവർ വീട്ടിൽ നിന്നൊന്നും അധികം ഇറങ്ങാത്തൊരു കുടുംബമാണ്. ഒരു തങ്ങൾ ഫാമിലിയാണ്. അന്നൊന്നും തങ്ങൾ ഫാമിലിയിൽ നിന്നൊന്നും ആരും അധികം പുറത്തിറങ്ങില്ലായിരുന്നു. പക്ഷെ ഇന്നൊക്കെ മാറിപ്പോയി. അവർ എഡ്യൂക്കേഷൻ രംഗത്തൊക്കെ വളരെ പൂർ വളരെ ശക്തമായി നിലനിൽക്കുന്ന കുടുംബങ്ങളായി തങ്ങൾ ഫാമിലികളൊക്കെ മാറി. അങ്ങനെ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ എൻ്റെ മൈൻഡ് നിറയെ ആ കാലഘട്ടത്തിലെ ഓർമ്മകളാണ്, മനോഹരമായ ഓർമ്മകൾ. അവിടെ ചെന്നപ്പം എൻ്റെ മനസ്സ് തെളിയുന്നത് ആ കാലഘട്ടത്തിലെ ചിത്രം മാത്രമാണ്. മുഖത്തിനൊന്നും വലിയ മാറ്റം വന്നിട്ടില്ല. ആ ചിരിയെല്ലാം അതേപോലെയുണ്ട്. ഓരോരോ ബാല്യകാലം ഒരു പതിനഞ്ച് മിനിറ്റ് നീണ്ട ആ ഒരു കൂടിക്കാഴ്ചക്ക് വർഷങ്ങൾ നീണ്ട ബാല്യത്തിലേക്കുള്ള തിരിച്ചു യാത്രയായി എനിക്ക് തോന്നി. ഞാൻ ആലോചിച്ച് പോകുന്ന ഒരുപാട് നിമിഷങ്ങളാണ് ആലോചിച്ചെടുക്കുക. ചോയ്മഠം വീടിൻ്റെ തൊട്ടപ്പുറത്താണ് ചോയ്മഠം തങ്ങളെ വീട്. ആ വീട് എന്ന് പറഞ്ഞാൽ നമ്മളെ കുട്ടികളുടെ ഒരു എന്താ പറയുക ഒരു സെക്രട്ടേറിയറ്റ് ആയിരുന്നു. അവിടെ കുളമുണ്ട്, ചുറ്റും നല്ല പച്ചപ്പുകളുണ്ട്, പഴയ തറവാട് വീടാണ്. നല്ല എടുപ്പുള്ള ആ പഴയ മലയാളി തറവാട് വീടിൻ്റെ ഒരവസ്ഥ. മ- പുറത്തൊക്കെ നല്ല നല്ല ശക്തമായിട്ടുള്ള ഓട്, മരങ്ങൾ കൊണ്ടൊക്കെ ഒരു കൊട്ടാരം പോലെ തീർത്ത ആ വീടിനുള്ളിൽ ഞങ്ങളൊക്കെ കളിച്ച് തിരിച്ച് നടന്ന ആ നിമിഷങ്ങൾ ഓർത്തു പോയി. അവളുടെ ഉമ്മ നമ്മളെ സൽക്കരിക്കുന്നത്, അന്നത്തെ കാലഘട്ടത്തിലെ രുചിയൂർ വിഭവങ്ങൾ കൊണ്ട് നമ്മളെ രു- വിരുന്ന് കൂട്ടുന്നത്, അവിടെ പോയി മണ്ണപ്പം ചുട്ട് കളിക്കുന്നത്, ആ പ- ആ ആ കുളത്തിൽ നീന്തി കുളിക്കുന്നത്, അങ്ങനത്തെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളിലൂടെ ഇങ്ങനെ യാത്ര പോയി. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങൾ ഒരുമിച്ച് സ്കൂളിൽ പഠിക്കുകയാണ്. അപ്പോൾ ടൂറിന് പോകുന്ന അഞ്ചാം ക്ലാസ്സിൽ നിന്ന് ടൂറ് പോകുന്നൊരു ദിവസം മൈസൂരിലേക്കാണ് യാത്ര. അന്ന് വാപ്പിച്ചി അവിടെ കൊണ്ടാക്കാൻ വേണ്ടി വരികയാണ്. അപ്പം ഞാനും ഈ ഈ സഹപാഠിനിയെയും കൊണ്ടാക്കാൻ വേണ്ടി വാപ്പിച്ചിയാണ്. അപ്പോൾ സ്കൂളിലേക്ക് കൊണ്ടാക്കുന്ന ആ നിമിഷം ആലോചിച്ച് പോവുകയാണ്. വിനോദയാത്ര എൻ്റെ മൈൻഡിൽ എപ്പോഴും തെളിയുന്നത് അതാണ്. ജീവിതത്തിൽ നമുക്ക് ഏറ്റവും സന്തോഷകരമായൊരു മുഹൂർത്തം മറ്റൊരാൾക്ക് സമ്മാനിക്കാൻ കഴിഞ്ഞാൽ അതായിരിക്കും നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സമ്മാനം. ഏറ്റവും മനോഹരവും സന്തോഷകരവുമായ നിമിഷങ്ങൾ സമ്മാനിച്ചത് കൊണ്ടാണ് ആ ബാല്യകാല കൂട്ടുകാരിയെ കണ്ടപ്പം മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തോന്നിയത്. ഇന്നും നമ്മുടെ ജീവിതത്തിലേക്ക് ആര് വരികയാണെങ്കിലും അവർ നമ്മോട് തിരിച്ച് യാത്ര പറഞ്ഞു പോകുന്ന ഒരു നിമിഷത്തിൽ നമുക്ക് അവർക്ക് മുമ്പിൽ ഓർക്കാൻ പറ്റിയ ഏറ്റവും നല്ല അനുഭവങ്ങൾ നമുക്ക് സമ്മാനിക്കാൻ പറ്റണം. ആ പതിനഞ്ച് മിനിറ്റ് നീണ്ട ആ കൂടിക്കാഴ്ചയിൽ ഞങ്ങൾ ചർച്ച ചെയ്തതെല്ലാം മനോഹരമായിട്ടുള്ള അനുഭവങ്ങളായിരുന്നു. പലപ്പോഴും നമ്മൾ ഓരോ കൂടിക്കാഴ്ചകളിലും ഈ കൊച്ചു കൊച്ചു കൂടിക്കാഴ്ചകളിലെല്ലാം നമ്മൾ പരസ്പരം പങ്കുവെക്കാറുള്ളത് ആനുകാലിക വിവാദ വിഷയങ്ങൾ, ഇന്നത്തെ രാഷ്ട്രീയ തർക്കങ്ങൾ, അങ്ങനത്തെ പലതുമായിരിക്കും. അത് ഓർക്കാനുള്ള നിമിഷങ്ങളല്ല നൽകുക, മറിച്ച് നമ്മെക്കുറിച്ച് മോശമായി ചിന്തിക്കാനുള്ള അനു നിമിഷങ്ങളായിരിക്കും. ഒരാളെ കാണുമ്പം നമ്മൾ ഏറ്റവും സെൻസിറ്റീവായ പല ടോപ്പിക്കുകളായിരിക്കും നമ്മൾ ചർച്ച ചെയ്യുക. ആ സെൻസിറ്റീവായ ടോപ്പിക്കുകൾ കേൾക്കുന്ന ആൾക്കാർക്ക് വേദനിപ്പിക്കുന്ന ഒന്നായിട്ടാണ് മാറുക. മറിച്ച് നമ്മൾ അവരെക്കുറിച്ച്, അവരുടെ പാഷനെക്കുറിച്ച്, അവരോടൊപ്പം ഉണ്ടായിരുന്ന നല്ല മുഹൂർത്തങ്ങളെക്കുറിച്ച്, അവ അവർക്ക് ജീവിതത്തിൽ നിൽക്കുന്ന ശുഭാപ്തി വിശ്വാസങ്ങളെക്കുറിച്ച്, അവരെ കുട്ടികൾക്ക് മോട്ടിവേഷൻ കൊടുക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ നമ്മെക്കുറിച്ച് ഏറ്റവും മനോഹരമായിട്ടുള്ള ഓർമ്മയായി അവരിലതുണ്ടാവും. എന്നും ജീവനോട് അവരെ ഹൃദയത്തിൽ നിന്ന് നമ്മൾ സംസാരിച്ചു കൊണ്ടേയിരിക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ജീവിതം അനർഘമാണ്. നമ്മൾ ഫേസ്ബുക്കിലൂടെ ഓരോ ചാറ്റിങ്ങും ചീറ്റിങ്ങും ചെയ്യുമ്പം നമ്മൾ ഓർക്കുക, ഫേസ് ടു ഫേസ് ഇൻറ്ററാക്ഷൻ നമുക്കൊരു മനുഷ്യനെ കിട്ടിക്കഴിഞ്ഞാൽ, മുഖാമുഖം സംസാരിക്കാനൊരു നിമിഷം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് കൊടുക്കേണ്ട അനു ഒരു സംഗീതം പോലെ സുന്ദരവും ഏറ്റവും നല്ല നറുമണം പോലെ സുഗന്ധം നൽകിയതും ഒരു കുളിർക്കാറ്റ് പോലെ തലോടിയതുമായി കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ജീവിതത്തിന് അവർ കൊടുക്കുന്ന വാല്യൂ, നാം കാരണം അവർക്ക് ലഭിക്കുന്ന വാല്യൂ, അത് ഏറ്റവും മനോഹരമായിരിക്കും. അതാണ് എൻ്റെ ആ ബാല്യകാല കൂട്ടുകാരിയെ കണ്ടപ്പം എനിക്ക് തോന്നിയത്. ഞാൻ ശ്രദ്ധിച്ചു, എവിടെയും വിമർശനത്തിൻ്റെ ഒരു വാക്ക് പോലും വരാൻ പാടില്ല ആ സംസാരത്തിൽ. ഏറ്റവും മോട്ടിവേഷണലായിരിക്കണം. കാരണം ഇനിയൊരിക്കൽ വീണ്ടും കണ്ടുമുട്ടിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ ഇതിൽ അവസാനത്തെ കൂടിക്കാഴ്ചയായിരിക്കും. ഈ കൂടിക്കാഴ്ചയും ആ പഴയ കൂടിക്കാഴ്ചകളുടെ ഒരു ഒരു എന്താ പറയുക കാറ്റലിസ്റ്റ് പോലെ പ്രൊമോട്ട് ചെയ്ത ഒന്നാവണം എന്നായിരുന്നു, ഒന്നാവണം.
നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ഓരോ മനുഷ്യനും അമൂല്യമാണ്. നമ്മുടെ മൂല്യവത്തായ വാക്കുകൾ കൊണ്ടും അവരെ നോവിക്കാത്ത വാക്കുകൾ കൊണ്ടും അവരെ പ്രൊമോട്ട് ചെയ്ത വാക്കുകൾ കൊണ്ടും അവരെ നമ്മൾ വിരുന്നൂറ്റുകയാണ് വേണ്ടത്. ഓക്കെ.